bigboss ഇന്റെ നിർദ്ദേശപ്രകാരം അനീഷ് എല്ലാവർക്കും നന്ദി പറയുന്നൊരു ഒരു സീൻ ഇന്നുണ്ടായിരുന്നു bigbossിൽ. അതിൽ അനീഷ് ഇങ്ങനെയാണ് പറയുന്നത്: ആദ്യമേ ഞാൻ എല്ലാ എല്ലാവരോടും നന്ദി പറയുന്നുവെങ്കിലും bigboss ക്രൂ മെമ്പേഴ്സിനോടാണ് ഞാൻ ആദ്യം നന്ദി പറയുന്നത്. എന്നെ വിശ്വസിച്ച് എന്നെ ആദ്യത്തെ കണ്ടസ്റ്റൻ്റായി bigboss സീസൺ സെവനിൽ ഈ ഒരു ഹൗസിൽ പ്രവേശിച്ചപ്പോൾ സത്യമായും എനിക്ക് എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ലായിരുന്നു, എങ്ങനെ പെരുമാറണമെന്നോ ഒന്നും അറിയില്ലായിരുന്നു. നിങ്ങളെ എല്ലാവരെയും കണ്ടു, പരിചയപ്പെട്ടു. ഞാൻ ഈ പറയുന്ന പോലെ അഭിനയിക്കാതെ തന്നെ ഇവിടെ ഇവിടെ ജീവിക്കുകയായിരുന്നു. എന്തായാലും എന്നോട് എനിക്ക് ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം തന്നെയാണ് എല്ലാവരോടും ഉള്ളത്. അവർക്കും ഇങ്ങോട്ടും അങ്ങനെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ എല്ലാവരെയും ഞാൻ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് എന്നുള്ള രീതിക്കും അനീഷ് പറയുന്നുണ്ട്. അവിടെ ഒരു ഒരു ഇരട്ടത്താപ്പ് കണക്ക് എനിക്ക് തോന്നിയൊരു സംഗതി എന്ന് വെച്ചാൽ അനീഷ് തന്നെ അനീഷ് പറഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ്, laletten മുന്നിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, മൂന്ന് കൊല്ലം ഈ ഈ bigbossിലേക്ക് കയറാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന്. അത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുള്ളിക്കാരനെന്ന് പറയുന്നത് ഒരു ടീച്ചറാണ്. അത് പി എസ് സി വഴി, പി എസ് സി നിയമനം വഴി ഒരു ജോലിക്ക് കയറിയ ഒരു ഉദ്യോഗാർത്ഥിയാണ്. അദ്ദേഹം ഈ പറയുന്ന പോലെ ഗവൺമെൻറ് സാലറി മേടിക്കുന്ന ഒരാളാണ്. പി എസ് സി എക്സാം എഴുതി പാസ്സായ ഒരാൾ. ഒരു നമുക്കെല്ലാവർക്കും അറിയാം, പി എസ് സി പഠിക്കുന്നത് ഒരുപാട് വർഷം എടുത്തിട്ടാണ് പഠിക്കുന്നത്. അപ്പം ഒരു സംഗതിക്ക് വേണ്ടി ഒരുപാട് നാൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായ ഒരു മനസ്സോടുകൂടി നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അനീഷ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ അനീഷാണ് ഈ മൂന്ന് കൊല്ലം bigbossിൽ ഈ പറയുന്ന പോലെ bigbossിനെ പറ്റി വ്യക്തമായിട്ട് അറിയാവുന്ന അനീഷ് തന്നെയാണ് പറയുന്നത്, എനിക്ക് bigbossിനെ പറ്റി ഒന്നും അറിഞ്ഞുകൂടാ, ഞാനിവിടെ ബ്ലാങ്ക് ആയിട്ടാണ് വന്നതെന്ന്. അതൊട്ടും വിശ്വസിക്കാൻ പറ്റുന്നൊരു സംഗതിയല്ല. പിന്നെ പുള്ളി പറയുന്നത് ഞാനിങ്ങനെ അഭിനയിക്കുന്നില്ല, അതാണ് ഇതാണ് എന്നുള്ള രീതിക്കൊക്കെയാണ് പുള്ളി പറയുന്നത്. പക്ഷെ ഇതൊന്നും വ്യക്തമല്ല. ഈ പറയുന്ന പോലെ അതൊന്നും സത്യസന്ധമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം ഇത് പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? ആൾക്കാരുടെ, ജനങ്ങളുടെ ഈ പറയുന്ന വോട്ട് കുറയോ? എന്തായാലും അനീഷ് എടുക്കുന്ന സ്ട്രാറ്റജി അത് മോശമാണെന്നൊന്നുമല്ല പറയുന്നത്, മറിച്ച് ഈ പറയുന്ന പോലെ പുള്ളി പഠിച്ചിട്ട് തന്നെയാണ് വന്നത്. അതിപ്പം പുള്ളി ഇപ്പം അംഗീകരിച്ചില്ലെങ്കിലും സാധാരണ കോമൺ മാനായിട്ടുള്ള നമുക്കത് ചിന്തിച്ചു കഴിഞ്ഞാൽ പുള്ളി പഠിച്ചിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ഗെയിം കൃത്യമായിട്ട് മനസ്സിലാക്കി, ഓരോരുത്തരുടെയും സൈക്കോളജി മനസ്സിലാക്കി, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ സൈക്കോളജി വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പുള്ളി ഈ പറയുന്ന പോലെ ഗെയിം കളിക്കുന്നത് എന്ന് ഓരോ ദിവസവും നമുക്ക് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്.